അസിസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും മെയിലിലും ഒക്കെ അയക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവുമല്ലോ, ആസ്പയറിങ് സിനിമാറ്റോഗ്രാഫേഴ്സ്.
ആ ആ
അവരോട് എങ്ങനെയാണ് ഫീഡ്ബാക്ക് പറയുക?
ഇങ്ങനെയുള്ള ഒരുപാട് പിള്ളേർ എന്നെ മെസ്സേജ് ചെയ്യാറുണ്ട്.
ഉം.
അതായത് ജെന്യുവൻ ആയിട്ടുള്ള പിള്ളേർ കേട്ടോ.
ഉം.
നമ്മുടെ ന്യൂ ഫിലിം സ്കൂളായാലും അതേപോലെ കൊച്ചിയിലുള്ള പല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഇപ്പം ചെന്നൈയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ബോംബെയിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് പിള്ളേർ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. ഇപ്പം ആസ് എ സിനിമാറ്റോഗ്രാഫർ ഞാൻ ബാക്ക് ടു ബാക്ക് സിനിമ ചെയ്യുന്ന ആളല്ല.
ഉം. ഉം.
ചെറിയ ബ്രേക്കിന് ശേഷം അപ്പം തന്നെ വേറെ ഞാൻ തുടങ്ങാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
നേരത്തെ വർഷത്തിലൊരു പടമൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്.
ഓക്കെ.
ഇങ്ങനെ ബാക്ക് ടു ബാക്ക് വർക്ക് ചെയ്യുന്ന DPs ആണെങ്കിൽ പോലും അവർക്കൊരു 10-20 അസിസ്റ്റൻസ് ഉണ്ടാവും. എന്നിട്ടൊരു അതിൽ കുറച്ച് പേരെ ആയിരിക്കും ഒരു വർക്കിന് കൊണ്ടുപോകും. എന്നിട്ട് അവരിതിനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും for Each work.
ഉം. Okay okay.
എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ല ഇവിടെ.
ഉം.
I am not that big, I am still a rookie. ഞാൻ ഇവരുടെ അടുത്ത് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് ആ കൂടെ നാലോ അഞ്ചോ പേരെ കൂടെ നിർത്താൻ പറ്റുള്ളൂ.
ഉം.
ഒന്നാമത് കാര്യം ചെയ്യുന്ന പടങ്ങൾ മലയാളത്തിലാണ്, ചെറിയ പടങ്ങളാണ്.
ഉം.
അപ്പോൾ ഇവിടെ എനിക്ക് 10-12 അസിസ്റ്റൻസിനെ നിർത്തിയിട്ട് കാര്യമില്ല, കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ if you can wait, ഇതിലാരെങ്കിലും ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയി പോകുന്തോറും നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ ആരെങ്കിലും കൊണ്ടുവരേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ if you wait and keep touch with me, keep in touch with me, definitely we'll think about it എന്ന് ഞാൻ പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് പിള്ളേരുണ്ട്, അവർ ഓൾറെഡി വർക്ക് ചെയ്യുന്ന പിള്ളേരാണ്, പല DPസിനെയും അസിസ്റ്റ് ചെയ്യുന്ന പിള്ളേരായിരിക്കാം, പഠിച്ചിറങ്ങിയിട്ട് പടം ചെയ്യാൻ നിൽക്കുന്ന പിള്ളേരായിരിക്കാം.
ഉം.
പക്ഷെ അതിന് മുമ്പ് എൻ്റെ ഒരു വർക്ക് കണ്ടിട്ട് എൻ്റെ വർക്കിംഗ് സ്റ്റൈലും പരിപാടിയൊക്കെ ഇഷ്ടമായി, ഇതിന് ശേഷം ഞാൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ലൈറ്റിംഗ് പാറ്റേൺ എന്താണ്, അല്ലെങ്കിൽ എൻ്റെ വർക്ക് ഫ്ലോ പൈപ്പ് ലൈൻ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ടും പിള്ളേർ വരാറുണ്ട്.
ഉം. ഉം.
അങ്ങനത്തെ പിള്ളേർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി കൊല്ലങ്ങളോളം എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാനൊന്നും താല്പര്യമില്ല.
ഉം.
They just want to see, study and understand what am I doing and do it in their own way, അതിൽ നിന്ന് പഠിച്ചിട്ട്.
ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ വരുമ്പോൾ ഞാൻ ഒരു മാസമൊക്കെ അവരെ അക്കോമഡേറ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അവർ അസിസ്റ്റൻസ് ആയിരിക്കില്ല, they'll be there on my set.
ഓക്കെ. ആ.
അവർക്ക് കാണാം. ഇപ്പോൾ ഇവിടെയാണ് നമ്മുടെ സീൻ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്തുനിന്നൊരു പയ്യൻ വന്ന് കാണാൻ പോലും പറ്റില്ലല്ലോ, അവൻ താഴെ നിൽക്കണ്ടേ.
ഉം. ഉം.
പക്ഷേ ഇവർക്ക് എല്ലായിടത്തും ആക്സസ് ഉണ്ടാവും.
Okay.
They can be in the monitor, they can come see the lighting and interact with everyone. ആരോട് വേണമെങ്കിലും സംശയം ചോദിക്കാം.
ഒരു ഇന്റേൺഷിപ്പൊക്കെ പോലെ.
അവർ വർക്ക് ചെയ്യുന്നില്ല, അപ്പോൾ പിന്നെ ഇന്റേൺഷിപ്പ് ആവുന്നില്ലല്ലോ.
ആ, മനസ്സിലായി. ആ, ഇന്റേൺഷിപ്പ് ആവുന്നില്ല, ഒരു ലേണിങ്. ആ,
അത്രേ ഉള്ളൂ. അത് എന്നാൽ കഴിയുന്ന സഹായം. കാര്യം വെച്ചാൽ എനിക്ക് എല്ലാവരെയും കൂടെ അസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി മനസ്സിലായി.
പക്ഷേ ഞാനും സ്ട്രഗിൾ ചെയ്തതാണ് ഈ ഓരോരുത്തരുടെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും.
ആ.
ഞാനും ഒരുപാട് ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന DPs ഒക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരുടെ കൂടെയും വർക്ക് ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. പക്ഷേ learn from them, with them or without them, doesn't matter.
ഉം, ഉം. ഫിലിമിൽ നിന്ന് ഷൂട്ട് ചെയ്യൽ നിർത്തിയിട്ട് ഡിജിറ്റൽ ഷൂട്ട് ചെയ്യുമ്പോൾ ചിലവ് കുറയും എന്നൊരു തിയറി ഉണ്ടായിരുന്നു ഡിജിറ്റൽ വന്ന സമയത്ത്. പക്ഷേ അതത്ര ശരിയല്ല, അതൊരു ചതിയാണെന്ന് അമൽ നീരദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടും ഏറെക്കുറെ ഒരേപോലെ പോയിക്കൊണ്ടിരിക്കണത്.
കുറേ ഫുട്ടേജ് എടുത്തുകൊണ്ട് പോയിട്ട് എഡിറ്റർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കുകയാണ്, 6 മണിക്കൂറൊക്കെ ഫുട്ടേജ് കൊടുത്തിട്ട് എന്താണ് അങ്ങനെ അറിയാണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മളൊരു സ്ഥലത്ത് കേൾക്കുന്നു. ശരിക്കും ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഡിസിപ്ലിൻ ഇപ്പം മിസ് ചെയ്യുന്നുണ്ടോ?
ഡിസിപ്ലിനേക്കാൾ കൂടുതൽ കോൺഷ്യസ് ആയിരുന്നു, ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും നമ്മൾ. ഡിസിപ്ലിൻ എന്ത് ഡിസിപ്ലിൻ?
ആ, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഇപ്പോൾ ഈ ഷോട്ടിൽ അതാ
അല്ല, ഞാനും കേട്ടിട്ടുള്ള ടേം അത് തന്നെയാണ്, ടേം അത് തന്നെ, ഡിസിപ്ലിൻ എന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മൾ കോൺഷ്യസ് ലെവല് നമ്മൾ വേറെ ഹൈ ആയിരിക്കും, എവിടെയോ ആയിരിക്കും.
ശ്രദ്ധ അത്രയായിരിക്കും.
ഇത് കേൾക്കാലോ, റോൾ ഇപ്പൊ റോൾ ചെയ്ത് കഴിഞ്ഞാൽ ടിക് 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 ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം.
അപ്പൊ ബാക്കി സൈലന്റ് ആകുമ്പോഴും ഇത് കേൾക്കാം. വൺസ് ഇത് നിൽക്കുമ്പോഴൊക്കെയാണ് ശ്വാസം വിടുന്ന ആള്. ആ ഒരു കോൺഷ്യസ്നെസ് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ ഈ ക്യാൻ എന്ന് പറയുന്നത് അതിൻ്റെ വിലയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
ഉം.
ഇപ്പൊ നീ നേരത്തെ പറഞ്ഞത് അത് എങ്ങനെ പോയാലും ഹാർഡ് ഡിസ്കിൻ്റെ ആയാലും വില ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ ക്യാൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂടെ 4-5 മിനിറ്റ് ഇതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റൂ.
ഉം.
ഒരു ദിവസത്തേക്ക് ഇത്ര can allot ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു 10 ടേക്ക് കൂടുതൽ പോയാൽ ഒരു ക്യാൻ അവിടെ മിസ്സാവുകയാണ്. അപ്പോൾ ആ ക്യാനിൽ ആക്ച്വലി ഷൂട്ട് ചെയ്യേണ്ട സാധനം ഞാൻ പിറ്റേ ദിവസത്തേക്ക് വെക്കുകയാണ്. അവിടെ എനിക്ക് ക്യാൻസ് ഇല്ല, അലോട്ട് ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ നൈറ്റിന് ഒരു ക്യാൻ, ഡേക്ക് വേറെ can.
Okay okay, അങ്ങനെയാണ്.
ഫിലിമിൻ്റെ ടെമ്പറേച്ചർ മാറണ്ടടാ.
യെസ് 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 ആ ആ ആ യെസ് ആ ആ ആ
ഇപ്പോൾ ഡേയിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യണത് 5-6 അപ്പോൾ ആ ഒരു ഡേ ലൈറ്റ് ടെമ്പറേച്ചറിനുള്ള ഒരു ഡേ ഫിലിം വരും. രാത്രിയാണെങ്കിൽ അത് അപ്പം തന്നെ ഊരി മാറ്റിയിട്ട് നൈറ്റ് ഇടും. തിര എന്ന് പറയുന്ന സിനിമ ജോമോൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത് നൈറ്റ് ടെമ്പറേച്ചറിലുള്ള ഫിലിമിലാണ്.
ഉം.
അത് സാധാരണ നമ്മൾ ഡേ ഷൂട്ട് ചെയ്യുന്ന ഫിലിമിലല്ല, ക്യാനിലല്ല, രാത്രി ഷൂട്ട് ചെയ്യുന്ന ക്യാനിലാണ്. അതിൻ്റെ വൈറ്റ് ബാലൻസൊക്കെ വേറെ തന്നെയായിരിക്കും.
ഉം. അതാണ് ആ ടോൺ അങ്ങനെ ഇരിക്കുന്നത്. ആ
അതാണ് ടോൺ അങ്ങനെ ഇരിക്കുന്നതെന്നല്ല, ആ ടോൺ അങ്ങനെ ആക്കാൻ വേണ്ടി അത് Help ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
okay. Yes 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 yes.
അത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ ആ ടോണിൽ ഇരിക്കില്ല, കുക്ക് ചെയ്യുമ്പോൾ അതിനെ സഹായിക്കും.
ഉം.
പോസ്റ്റിൽ നമുക്ക് okay, definitely cinematographer have that in mind, okay ഇതിങ്ങനെ പിടിക്കണം, ആ ഒരു സെൻസിലാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്.
ഉം.
അതിന് ഡെഫിനറ്റായിട്ട് ആ ടെമ്പറേച്ചർ, ഇമേജിൻ്റെ ടെമ്പറേച്ചർ ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം.
ഇത്രയും കോംപ്ലിക്കേഷൻ ഇല്ലല്ലോ.
ഉം.
പക്ഷെ ഡിജിറ്റലിൽ ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ജിംഖാനയിൽ തന്നെ ഇവർ വെയിറ്റ് നോക്കുന്ന സീനില്ലേ, ഈ വെയിറ്റ് നോക്കുന്ന സീൻ, അതായത് ഒന്നാമത്തെ കാര്യം ഇത്രയും പിള്ളേരെ നമ്മൾ അണ്ടർവെയർ ഇട്ടിട്ട് ഇങ്ങനെ നിർത്തി കുറച്ച് ക്രൗഡഡ് ആയിട്ടുള്ള സീനാണല്ലോ, സെറ്റപ്പ് ചെയ്തെടുക്കാൻ ഇത്തിരി സമയവും ഒക്കെ വേണം ആ സീൻ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ആ സീൻ ഫുള്ള് ഷൂട്ട് ചെയ്തതിന് ശേഷം ആ കാർഡ് ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് എററായി. ക്യാമറ അസിസ്റ്റൻറ്റ് പയ്യൻ വന്നിട്ട് പറയണ, ഞാൻ പഠിച്ച പണി 18 നോക്കി, ഒരു പരിപാടി നടക്കണില്ല, റെഡിനെ വിളിക്കണം, ബോംബെയിൽ ഞാൻ വിളിച്ചിട്ട് ഇത് UK-ലേക്ക് അയക്കണം എന്നുള്ള മൂടാ. എല്ലാം ചെയ്തു, UK വിളിക്കുന്നു, ബോംബെന്ന് വിളിക്കുന്നു. അത് ഒരു തരത്തിൽ റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ.
അങ്ങനെ ഇതിൻ്റെ എൻ്റെ വെണ്ടർ, എൻ്റെ ക്യാമറ വെണ്ടർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, he's a friend, he been working with me for
Very long time.
lot of projects. അപ്പോൾ ജെന്യൂൻ ഒരു സുഹൃത്താണ്.
കക്ഷിയാണ്.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, I tried everything, പക്ഷേ പരിപാടി വർക്കാവണില്ല. പക്ഷേ ഇയാളെന്ത് ചെയ്യാനാ, അത് ഡിജിറ്റലല്ലേ, ഒരു എക്യുപ്മെൻറ്റ് ഫെയിലിയറായി. പക്ഷേ പുള്ളിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആ ഷൂട്ടിന് എന്ത് നഷ്ടം അല്ലെങ്കിൽ എന്ത് എക്സ്പെൻസ് ഉണ്ടായോ, I am ready to pay that.
ഓമോ.
അപ്പോൾ പുള്ളി അതിനു വേണ്ടി റെഡിയായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം എൻ്റെ കൂടെ ഉള്ളൊരു അസിസ്റ്റൻ്റ് ഉണ്ട്, സജീവൻ എന്ന് പറഞ്ഞിട്ട്. അവൻ IT-യിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. സിനിമ ഭ്രാന്ത് കാരണം എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ട്. അങ്ങനെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞേക്കാം, ഞാനൊന്ന് if you don't mind ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, ഒന്നുമില്ലാത്തതിനേക്കാൾ നല്ലതാണല്ലോ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ.
ആ ആ.
അപ്പോൾ ഇവൻ പറഞ്ഞത് ഫയൽ അതിനകത്തുണ്ട്, നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടുതൽ ടെക്നിക്കാലിറ്റി എനിക്ക് അറിയില്ല, അത് അവനെ അറിയുള്ളൂ, അല്ലെങ്കിൽ അവൻ്റെ സുഹൃത്തുക്കൾക്കേ അറിയുള്ളൂ. We recovered that footage from a third party, from nobody.
Okay.
അത് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആരുമല്ലാത്ത ഒരു നോബഡിയുടെ കയ്യിൽ നിന്ന് ഞങ്ങളത് റിക്കവർ ചെയ്തെടുത്തു എന്നുള്ളതാണ്.
ആ.
അന്ന് അങ്ങനെ ഒരുത്തനുണ്ടായിരുന്നുകൊണ്ട് അത് നടന്ന, അല്ലെങ്കിൽ ആ ഫുട്ടേജ് മൊത്തം പോകും. ഡിജിറ്റലിൻ്റെ പ്രശ്നങ്ങളും ഇതൊക്കെ തന്നെയാണ്.
കൺവെൻഷണലായിട്ട് ഫിലിം സ്കൂളിൽ പോയിട്ട് സിനിമാറ്റോഗ്രഫി പഠിക്കാത്തത് കൊണ്ട് ഓപ്പൺ അപ്പ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് അറിയലുണ്ടോ?
ഫിലിം സ്കൂളിൽ പഠിക്കാഞ്ഞത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ടായിട്ടില്ല. ഫിലിം സ്കൂളിൽ പോയി പഠിക്കാൻ നമുക്കൊരു സാഹചര്യം, അതിനുള്ളൊരു അവസരം ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും പോകാൻ വേണം, പഠിക്കാൻ വേണം.
ഓക്കെ.
എൻ്റെ സിറ്റുവേഷൻ വേറെ ആയിരുന്നു. എനിക്ക് ഇപ്പം സ്കൂളിലല്ലെങ്കിൽ പോലും എനിക്ക് വേറൊരു മീഡിയം ഉണ്ടായിരുന്നു. ആ സെയിം ആർട്ട് പഠിക്കാൻ തന്നെ എനിക്ക് പ്രാക്ടിക്കലായിട്ട് അവിടെ നിന്ന് പഠിക്കാമായിരുന്നു. അപ്പോൾ I chose that. പിന്നെ ഫോർ മീ, ഞാനൊരു 23 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ അസിസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ.
അപ്പോൾ 23-ാം വയസ്സിൽ പോയി ഇനി ഫിലിം സ്കൂളിൽ പോയി 2 വർഷം അത്
23 വയസ്സിൽ തന്നെ ക്ലിയർ ആയിരുന്നോ ഞാൻ സിനിമാറ്റോഗ്രാഫർ ആണ് എന്നുള്ളത്?
ഇല്ലടാ, അപ്പോഴാണ് തുടങ്ങിയത്, അപ്പോഴാണ് ഞാൻ തുടങ്ങണേ.
ഓക്കെ. ആ.
28 വയസ്സുള്ളപ്പോഴാണ് ഞാൻ, 27 വയസ്സോ 26 വയസ്സുള്ളപ്പോഴാണ് ഞാൻ 26-ലാണ് ഞാൻ കരിക്കും വെള്ളം ഷൂട്ട് ചെയ്യണത്. അപ്പോൾ എനിക്ക് ക്ഷമയില്ല, ഇനിയിപ്പോൾ ഫിലിം സ്കൂളിലൊക്കെ പോയി അതും കഴിഞ്ഞ് ഫിലിം സ്കൂളിൽ പോയാലും പിന്നെ വന്ന് അസിസ്റ്റ് ചെയ്യണ്ടേ, നേരെ പോയി അസിസ്റ്റ് ചെയ്തു. അതാണ് എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. പല വലിയ film makers like Kashyap and everyone ബുൾഷിറ്റാണ് എന്ന് പറയുന്ന പോലെ രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
പുള്ളി ഡിസൈൻ സ്കൂളിൽ ജോയിൻ ചെയ്യാനാ പറയുന്നത്. ആ
ഡിസൈൻ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ ശരിയാണ് അല്ലേ, അതും ശരിയാണ്.
ആ. അതെ.
പക്ഷേ ഞാൻ ഒന്നിനോടും എതിർപ്പില്ല. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ സാഹചര്യം അതിനനുവദിക്കുന്നുണ്ട്, and you have that in mind and you want to do it, you should go and study it in a school. Why not? At least സാറന്മാർ ക്ലാസ്സിലെ ലെക്ചർ കിട്ടുക എന്നുള്ളതിലുപരി അറ്റ്ലീസ്റ്റ് എന്തോരം പിള്ളേരുണ്ടാവും സെയിം ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള. ആര് കണ്ട ഒരു കോമ്പിനേഷൻ പിന്നീട് വരില്ല എന്ന്. അങ്ങനെ എത്ര എത്ര പേര് 3 Idiots ഒക്കെ അവരൊക്കെ ഒരുമിച്ച് പഠിച്ചല്ലേ.
അതെ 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 അതെ.
അതൊന്നും ഫിലിം സ്കൂളില്ലെങ്കിൽ കിട്ടുമോ? എനിക്ക് സ്കൂളിങ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണ്. ലെക്ചറിന് ഇരുന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനും ഇരുന്നിട്ട് ഞാൻ അതിനല്ലോ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാര്യം കഷ്ടമായിരുന്നു ആസ് എ സ്റ്റുഡൻറ്റ്.
ഇങ്ങനെ ആരെങ്കിലും ലെക്ചർ ചെയ്യാനൊക്കെ വിളിച്ചിട്ടുണ്ടോ ഫിലിം സ്കൂളിൽ?
ഇല്ലടാ, ഇല്ലില്ല.
ഒരു മണിക്കൂർ ലെക്ചർ ചെയ്യാൻ വേണ്ടി വരുക?
എവിടെയെങ്കിലും ഉണ്ടാ? അതുണ്ടല്ലോ, കുഴപ്പമില്ല, പോവാൻ തോന്നണല്ലേ.
അപ്പോൾ പോവാ പോവാ വർക്കാണ്.
ആ വർക്കാണല്ലേ, ഓക്കെ ഞാൻ വിളി.
നമ്മുടെ ഇവിടെ എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നുണ്ട്.
ആ
നമുക്കങ്ങനെ ടേംസ് ഇപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലും ആ കാര്യം കമ്മ്യൂണിക്കേറ്റ് ആവുന്നുണ്ടല്ലോ.
ആ
Thank you, it's great speaking to you.
ആ നമുക്ക്
ഒരുപാട് ഒരുപാട് നന്ദി. എത്രയോ സമയം കഴിഞ്ഞല്ലേ.
ആ ഒരുപാട് സമയമായി. ഞാൻ ഇവന്മാർക്ക് മടുക്കണ്ടെന്ന് ആലോചിക്കുക.
അതെ, മണിക്കൂർ ഞങ്ങൾക്ക് വെട്ടി വെട്ടി ഞങ്ങൾക്ക് കുറേ എപ്പിസോഡ് ഞങ്ങൾ ഇറക്കുന്നത്.
ഓ അയ്യോ അയ്യോ, നീ തിന്നും.
ഞാൻ കുറേ നേടി.